നിഴലുകൾ ഉറങ്ങുന്ന വഴികളിലൂടെയുള്ള എൻ്റെ യാത്രയിൽ എന്നും ഞാൻ തനിച്ചാണ്. കൂട്ടിനായി ഇന്നിൻ്റെ ചില നേർക്കാഴ്ചകൾ മാത്രമേയുള്ളൂ. യാത്രയുടെ പേരിലും ചാനലിൻ്റെ പേരിലും കേട്ട പഴികൾക്കും വിമർശനങ്ങൾക്കും ഒറ്റപ്പെടുത്തലുകൾക്കും ഇടയിലൂടെയുള്ള ഒറ്റയ്ക്കുള്ള യാത്ര. ഗുൽമാർഗിലെ പ്രശസ്തമായ ഡ്രങ് വാട്ടർ ഫാൾസിന് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. മഞ്ഞുമൂടിയ ആ ചെറിയ കുന്നിൻ മുകളിൽ നിന്നാണ് വെള്ളം താഴോട്ടൊഴുകുന്നത്. ഇവിടെ ഒരു ചെറിയ അണക്കെട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളമാണ് ഈ മനോഹര കാഴ്ചയ്ക്ക് കാരണം. ഇതൊരു നാച്ചുറൽ വാട്ടർഫാൾസ് അല്ല, കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് പറയാം. ചൈനക്കാർ ഉണ്ടാക്കിയ കൃത്രിമ വെള്ളച്ചാട്ടവും അത് മറച്ചുവെച്ചതിൻ്റെ പേരിൽ ആ രാജ്യം നേരിട്ട അപമാനവുമൊക്കെ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ ഭാഗം തണുത്തുറഞ്ഞു കിടക്കുന്നത് കാണാം. തൂവെള്ള നിറത്തിലുള്ള ഐസ് പാളികളാണ് പല സ്ഥലത്തും. ശൈത്യകാലത്താണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഡ്രഗ് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഈ വെള്ളച്ചാട്ടം. ഗുൽമാർഗിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ അകലെയായി ടാങ്മാർഗ് എന്ന സ്ഥലത്തിന് അടുത്താണ് ഇത്. അതിമനോഹരമായ ഹിമാനിയിൽ നിന്നുത്ഭവിക്കുന്ന വെള്ളവുമായി മഞ്ഞും കൂടി കലരുമ്പോൾ വെള്ളച്ചാട്ടം അവിസ്മരണീയമായ ഒരു കാഴ്ച നൽകുന്നു. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാനുള്ള വഴി മുഴുവൻ മഞ്ഞുമൂടി കിടക്കുകയാണ്. അതിനു മുകളിലൂടെ തെന്നി വീഴാതെ ഞാൻ മെല്ലെ മുന്നോട്ട് നടന്നു. വെള്ളച്ചാട്ടം പതിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ അരുവി പോലെയുണ്ട്. അതിൻ്റെ ഭൂരിഭാഗം സ്ഥലവും മഞ്ഞുമൂടി കിടക്കുകയാണ്. വെള്ളച്ചാട്ടത്തിന് മുന്നിലുള്ള മഞ്ഞുപാളികൾക്ക് മുകളിൽ ഫോട്ടോയെടുത്തും മഞ്ഞിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുന്ന നിരവധി സഞ്ചാരികളെ കാണാം. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും ഗുൽമാർഗിനടുത്തായതിനാലും മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഒരു മനോഹരമായ പ്രദേശമായതുകൊണ്ടുമാകാം നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്. അരുവിക്ക് കുറുകെ കാണുന്ന ആ ഇരുമ്പ് പാലത്തിലൂടെയാണ് ഞാനിവിടേക്ക് വന്നത്. എല്ലായിടത്തും മഞ്ഞുമൂടി കിടക്കുന്ന മനോഹരമായ കാഴ്ചയാണ്.
താഴെ മഞ്ഞിൽ കളിക്കുന്ന സഞ്ചാരികൾക്കിടയിലേക്ക് പോകണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ മഞ്ഞിലൂടെ നടന്ന് തെന്നി വീഴാതെ അവിടെ എത്തുക എന്നത് തെല്ലൊരു ശ്രമകരമായ ജോലിയായതിനാൽ ആ ഉദ്യമം ഞാൻ വേണ്ടെന്ന് വെച്ചു. വെള്ളച്ചാട്ടത്തിനരികിലായുള്ള ആ ചെറിയ കെട്ടിടവും അതിൻ്റെ പരിസരത്തും സഞ്ചാരികളുടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്. മഞ്ഞിലൂടെ സഞ്ചരിക്കുന്ന ഇത്തരത്തിലുള്ള നിരവധി വണ്ടികളുണ്ട് ഇവിടെയും ഗുൽമാർഗിലുമൊക്കെയായി. ഇത്തരം വണ്ടികളിൽ ഇവിടെ നിന്ന് ഗുൽമാർഗിലേക്കും തിരിച്ചും വരിക എന്നത് ഇപ്പോൾ ഒരു പ്രധാന വിനോദമായി മാറിയിരിക്കുന്നു. കുതിരസവാരിക്ക് പകരമായി മഞ്ഞിലോടുന്ന ഇത്തരം വണ്ടികൾ കാശ്മീരിൻ്റെ പല ഭാഗത്തും സർവ്വസാധാരണയായി കൊണ്ടിരിക്കുകയാണ്. വിഘടനവാദികളുടെയും തീവ്രവാദികളുടെയും സജീവ പ്രവർത്തനം കൊണ്ട് ദശകങ്ങളായി വികസന മുരടിപ്പിൻ്റെയും പോരാട്ടങ്ങളുടെയും മാത്രം കഥ പറയാനുണ്ടായിരുന്ന കാശ്മീർ കാലവും ജനങ്ങളും ഒരുപോലെ മാറിയതോടെ സ്വർഗതുല്യമായ ഒരു നാടായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് ആ നാടും ജനങ്ങളും ഇപ്പോൾ. വെള്ളച്ചാട്ടത്തിന് എതിർവശത്തായി ചായയും മറ്റും കിട്ടുന്ന ചെറിയ കടകളുണ്ട്. മഞ്ഞിൻ്റെ തണുപ്പകറ്റാനായി നമുക്കവിടുന്ന് ചായ കുടിക്കാം, തീക്കായാം. താഴെ ഞാൻ വന്ന വണ്ടി മഞ്ഞിൽ പുതഞ്ഞുപോയത് തള്ളി നിൽക്കുന്നത് കാണാം. മഞ്ഞുകാലത്ത് ഇത്തരം കാഴ്ചകൾ കാശ്മീരിൽ സർവ്വസാധാരണമാണ്. തിരിച്ച് ശ്രീനഗറിലെത്തിയിട്ട് ഝലം നദിയിൽ മരം കൊണ്ട് മാത്രമുണ്ടാക്കിയ സീറോ ബ്രിഡ്ജ് എന്ന മരപ്പാലം കണ്ട് ഇന്ന് തന്നെ എനിക്ക് ഡൽഹിയിലേക്ക് തിരിച്ചു പോകണം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കാശ്മീർ താഴ്വര. 70 ലക്ഷത്തിലധികം ജനങ്ങൾ താമസിക്കുന്നുണ്ട് ഇപ്പോൾ കാശ്മീരിൽ. ഒരു കാലത്ത് സഞ്ചാരികളുടെ പറുദീസയായിരുന്നു കാശ്മീർ. 80കളുടെ അവസാനം വരെയും കാശ്മീരിൻ്റെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തിൽ കേന്ദ്രീകരിച്ചായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് 2 ദശകങ്ങളോളം നിലനിന്നിരുന്ന തീവ്രവാദവും സംഘർഷങ്ങളുമൊക്കെയാണ് ടൂറിസത്തെ തകർത്തത്. എന്നാൽ ഇന്ന് സാഹചര്യങ്ങൾ മാറിമറിയുകയും ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് കാശ്മീരിൻ്റെ മണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
Srinagar ഝലം നദിക്കരയിലെ തലസ്ഥാന നഗരം. ജമ്മുകാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ വേനൽക്കാല തലസ്ഥാനമാണ് srinagar. ദാൽ തടാകത്തിനാലും കാശ്മീരി ഷാളിനും പ്രസിദ്ധമായ നഗരമാണ് srinagar. ഏകദേശം 9 ലക്ഷമാണ് ജനസംഖ്യ. 1000 വർഷത്തിലധികം ചരിത്രമുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന srinagar. നിരവധി തടാകങ്ങളും അതിലെ ഹൗസ് ബോട്ടുകളും കൊണ്ട് പ്രശസ്തമായ നാടാണ് കാശ്മീർ. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് അല്പം മാറി ഝലം നദിക്ക് കുറുകെയുള്ള മരം കൊണ്ടുള്ള ആ പാലമാണ് സീറോ ബ്രിഡ്ജ്. വടക്ക് സോൻവാറിനെയും തെക്ക് രാജ്മാവുമായും ബന്ധിപ്പിക്കുന്നതാണ് സീറോ ബ്രിഡ്ജ്. ഝലം നദിക്ക് കുറുകെ 1950കളുടെ അവസാനത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ബക്ഷി ഗുലാം മുഹമ്മദിന്റെ കീഴിലാണ് ഈ പാലം നിർമ്മിച്ചത്. 1980കളുടെ അവസാനത്തിൽ പാലത്തിനുപയോഗിച്ച തടിയുടെ ഘടന ദുർബലമായതിനാൽ ഈ പാലത്തിലൂടെ വാഹനഗതാഗതം നിരോധിച്ചു. 160 മീറ്റർ നീളവും 9 മീറ്റർ വീതിയുമുണ്ട് തടി കൊണ്ട് നിർമ്മിച്ച ഈ പാലത്തിന്. നദിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. വേനൽക്കാലത്ത് മഞ്ഞുരുകി ഉണ്ടാകുന്ന വെള്ളം കൊണ്ട് പലപ്പോഴും കരകവിഞ്ഞൊഴുകിയ ചരിത്രവുമുണ്ട് ഝലം നദിക്ക്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നദിക്കരയിൽ പഴയതും പുതിയതുമായ നിരവധി കെട്ടിടങ്ങൾ കാണാം.
ഇവിടെ നിന്നും നോക്കിയാൽ കാണുന്ന വാഹനഗതാഗതം നടക്കുന്ന ആ പാലമാണ് അബ്ദുള്ള പാലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സിന്ധു നദിയുടെ കൈവഴിയാണ് ഝലം നദി. മഞ്ഞുകാലമായതിനാൽ ഇപ്പോൾ ജലനിരപ്പ് വളരെ താഴെയാണ്. ദൂരെ ഹിമാലയൻ പർവ്വതനിരകളുടെ മനോഹരമായ കാഴ്ചയാണ്. പാലത്തിൽ വെച്ച് പരിചയപ്പെട്ട കാശ്മീരികളായ വിദ്യാർത്ഥികൾ അവരെൻ്റെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്തു. കുശലം പറഞ്ഞും പരിചയപ്പെട്ടും കുറച്ചു സമയം ഞാൻ അവരോടൊപ്പം ആ പാലത്തിൽ സമയം ചെലവിട്ടു. അധികമാരും പറഞ്ഞു കേൾക്കാത്ത മരം കൊണ്ടുള്ള ഈ നിർമ്മിതി വൈകുന്നേരങ്ങളിൽ സജീവമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് അവർ എന്നോട് പറഞ്ഞു. മനോഹരമായ ഒരുപാട് കാഴ്ചകളും നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല ഓർമ്മകളുമൊക്കെയായി മനോഹരമായ എൻ്റെ കാശ്മീർ യാത്ര ഇന്ന് അവസാനിക്കുന്നു. രാത്രിക്കാഴ്ചകളുടെ പറുദീസയായ മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിലേക്കാണ് pathemariയുടെ അടുത്ത യാത്ര.